ഇന്ത്യയിലെ പുതിയ യു എസ് അംബാസഡറായി സേവനമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സെർജിയോ ഗോർ. ന്യൂഡൽഹിയിലെ തന്റെ പുതിയ നിയമനം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഇന്ത്യയിലെ U S ambassador Sergio Gor ചൊവ്വാഴ്ച വ്യക്തമാക്കിയത്. രാജ്യത്തെ വാഷിംഗ്ടണിന്റെ ദൂതനായി സേവനമനുഷ്ഠിക്കാൻ അവസരം നൽകിയതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞു. വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് സെർജിയോ ഇത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കിയത്. ട്രംപിന് ഇതൊരു തിരിച്ചടിയാകുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സ്വന്തം രാജ്യത്തേക്കാൾ സെർജിയോ ഇന്ത്യയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് ഇന്ത്യയെ പണിയാൻ രഹസ്യ നീക്കങ്ങളുമായി വന്നിട്ടുള്ള ചാരനാണ് സെർജിയോ എന്നാണ് വ്യക്തമാക്കുന്നത്. തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ U S vice president J D Vance മുപ്പത്തിയെട്ടുകാരനായ ഗോർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇന്ത്യയിലേക്കുള്ള പുതിയ യു എസ് അംബാസഡറാകാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന് നന്ദി. ഈ അവസരത്തിന് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. നിങ്ങൾ എന്നിൽ കാണിച്ച വിശ്വാസത്തെ മാനിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്, ഗോർ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞതാണ്. ഇന്ത്യയിലെ പുതിയ അമേരിക്കൻ സ്ഥാനപതിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഗോറിനെ യു എസിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്ര അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ യു എസ് അംബാസഡറായി സത്യപ്രതിജ്ഞ ചെയ്തതിന് സെർജിയോ ഗോറിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ന്യൂഡൽഹിയിൽ നിങ്ങളുടെ നിയമനം ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും അദ്ദേഹം ചൊവ്വാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് അധ്യക്ഷത വഹിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങിൽ State Secretary Marco Rubio, Treasury Secretary Scott Bessent, U S Attorney General Pam Bondi, Columbia ഡിസ്ട്രിക്റ്റിനായുള്ള U S Attorney Jeanine Pirro, Senator Lindsey Graham, രാഷ്ട്രീയ പ്രവർത്തകർ ചാർലി കിർക്കിന്റെ വിധവ റിപ്പീറ്റ് ചാർലി കിർക്കിന്റെ വിധവ എറിക്ക കിർക്ക് എന്നിവരും മറ്റ് ഉദ്യോഗസ്ഥരും നിയമനിർമ്മാതാക്കളും പങ്കെടുത്തു. ഇന്ത്യയിലെ അടുത്ത യു എസ് അംബാസഡറായി ഗോറിന്റെ നാമനിർദ്ദേശം ഒക്ടോബറിൽ യു എസ് സെനറ്റ് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. ഓഗസ്റ്റിൽ പ്രസിഡൻഷ്യൽ പേഴ്സണൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച ഗോറിനെ ഇന്ത്യയിലെ അംബാസഡറായും ദക്ഷിണ മധ്യേഷ്യൻ കാര്യങ്ങളുടെ പ്രത്യേക ദൂതനായും പ്രസിഡന്റ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ബന്ധങ്ങളിലൊന്ന് ശക്തിപ്പെടുത്താൻ സെർജിയോ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം. അതൊരു വലിയ കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതകളിൽ ഒന്നിന്റെ ആസ്ഥാനമാണ് ഇന്ത്യ. ഒന്നേ ദശാംശം അഞ്ച് ബില്യണിലധികം ജനങ്ങളുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യു എസിന്റെ ഒരു മികച്ച പ്രതിനിധിയായിരിക്കും ഗോർ എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. ഇന്ത്യയിലെ അംബാസഡർ ആകുക എന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ സെർജിയോ, അഭിനന്ദനങ്ങൾ. നിങ്ങൾ ഒരു മികച്ച ജോലി ചെയ്യാൻ പോകുന്നുവെന്ന് എനിക്കറിയാമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. സെപ്റ്റംബറിൽ സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയിൽ നടന്ന തന്റെ സ്ഥിരീകരണ ഹിയറിംഗിൽ ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണെന്നും അതിന്റെ പാത മേഖലയെയും അതിനപ്പുറവും രൂപപ്പെടുത്തണമെന്നും ഗോർ പറഞ്ഞു. ഈ പ്രധാനപ്പെട്ട പങ്കാളിത്തത്തിൽ അമേരിക്കയുടെ താൽപര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് ഗോർ അഭിപ്രായപ്പെട്ടു. യു എസ് ഇന്ത്യ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നത് യു എസിന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്കുമേലുള്ള ചൈനയുടെ സാമ്പത്തിക സ്വാധീനം കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും ഇന്ത്യ കൂടുതൽ ശ്രദ്ധയോടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. News desk, Karma News.